ഏറ്റവും ബഹുമാന്യനും പ്രിയങ്കരനുമായ മലയാളത്തിൻ്റെ പ്രിയ നടൻ ശ്രീ ഇർഷ, ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ മലയാളത്തിൻ്റെ തൻ്റെ വരവറിയിച്ച മികച്ച യുവനടിയായിട്ടുള്ള കുമാരി ലിയോണ ലിഷോയ്, ഈ ചടങ്ങിൻ്റെ അവാർഡ് ദാനം നിർവഹിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള Shah advertisement managing director Shri Noordin Shah, ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും എഫ് എ സിയുടെ മുഖ്യ രക്ഷാധികാരിയുമായിട്ടുള്ള ശ്രീ എം എ ഹാരിസ് ബാബു, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയം നിറഞ്ഞ നാട്ടുകാരെ, പ്രിയപ്പെട്ട എൻ്റെ മെമ്പർമാരെ, വളരെ സന്തോഷം നിറഞ്ഞ അതിലേറെ അഭിമാനം നിറഞ്ഞ ഒരു സുദിനത്തിലാണ് നാം എല്ലാവരും ഇന്നിവിടെ സംഗമിച്ചിരിക്കുന്നത്. നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കലയെ മാത്രം സ്നേഹിച്ചിരുന്ന ഈ നാട്ടിലെ ഏതാനും സുമനസ്സുകൾ ചേർന്ന് രൂപം നൽകിയ എഫ് എ സി എന്ന് പറയുന്ന ഈ മഹത് സംഘടന അതിൻ്റെ പ്രവർത്തന പാതയിൽ നാൽപ്പത്തിയാറ് നീണ്ട വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഈ നാൽപ്പത്തി ആറ് വർഷത്തിനിടയ്ക്ക് തന്നെ ഒട്ടനവധി അംഗീകാരങ്ങളും അതുപോലെ തന്നെ ജനശ്രദ്ധയും തൃശ്ശൂർ ജില്ലയും കേരള സംസ്ഥാനവും കടന്ന് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ പതിപ്പിക്കാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം സത്യമാണ്. മനുഷ്യ സ്നേഹവും പരസ്പര സഹകരണവും മനുഷ്യന്റെ നന്മയുമെല്ലാം ഹൃദയത്തിൽ നിന്നും അകന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ എഫ് എ സി പോലുള്ള മഹത്തരമായ സംഘടനകൾ ഒരു ദേശത്ത്, അതുമല്ലെങ്കിൽ ഒരു പ്രദേശത്ത് നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ നാൽപ്പത്തി ആറ് നീണ്ട വർഷങ്ങൾ. നിങ്ങൾക്കറിയാം, മുമ്പുള്ള വർഷങ്ങളിലെല്ലാം പ്രഖ്യാപിച്ചതുപോലെ തന്നെ എഫ് എ സിയെ ഒട്ടനവധി പുരസ്കാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട്. അതിനുമെല്ലാം മുകളിൽ ഏറ്റവും മഹത്തായ ഒരു അംഗീകാരവും ഈ കഴിഞ്ഞ വർഷം ഞങ്ങളെ തേടിയെത്തുകയുണ്ടായി. ഇന്ത്യൻ ഗവൺമെന്റിന്റെ കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലുള്ള നെഹ്റു യുവ കേന്ദ്രയുടെ സംസ്ഥാനത്തിലെ തന്നെ യൂത്ത് മെന്റർ ക്ലബായി മറ്റു സംഘടനകൾക്കെല്ലാം വഴികാട്ടിയായി എഫ് എ സി എന്ന് പറയുന്ന ഈ മഹത്തായ സംഘടന തെരഞ്ഞെടുക്കപ്പെട്ട വിവരം വളരെ സന്തോഷപൂർവം അതിലേറെ അഭിമാനപൂർവം ഈ വേദിയിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ നാൽപ്പത്തി ആറാം വാർഷിക ആഘോഷം നടക്കുന്ന ഈ ദിവസം മുതൽ എഫ് എ സി എന്ന് പറയുന്ന ഈ സംഘടന അറിയപ്പെടുന്നത് F A C Arts and Sports Mentor Club എന്നായിരിക്കും. തിരിഞ്ഞു നോക്കുമ്പോഴും പുറകിലേക്ക് നോക്കുമ്പോഴുമെല്ലാം അഭിമാനിക്കാവുന്ന ഒട്ടനവധി നിമിഷങ്ങൾ കൺമുന്നിൽ വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് ഈ പരിപാടിയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും എഫ് എ സി എന്ന് പറയുന്ന ഈ മഹത്തായ സംഘടനയുടെ ഓവർസീസ് കമ്മിറ്റിയുടെ ഒരു ഭാരവാഹിയായി നിങ്ങളോട് ഇവിടെ സംസാരിക്കാൻ കഴിഞ്ഞതിലും.
F A C ഈ പ്രദേശത്തും തൃശൂർ ജില്ലയും അടിസ്ഥാനവുമാക്കി നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു താങ്ങായി തണലായി കഴിഞ്ഞ കാലങ്ങളായി വർഷങ്ങളായി എഫ് എ സിയുടെ പ്രവാസി സുഹൃത്തുക്കൾ കൂടെയുണ്ട്. സാമ്പത്തികമായും മാനസികമായും മറ്റു എല്ലാ തരത്തിലും എഫ് എ സി എന്ന് പറയുന്ന മഹത്തായ ഈ സംഘടനയെ സഹായിക്കുവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം ചാരിതാർത്ഥ്യരാണ്. ലഹരി വിരുദ്ധ ഒരു പുത്തൻ തലമുറ കെട്ടിപ്പടുക്കുക എന്ന ആശയവുമായി എഫ് എ സി ആരംഭിച്ചിരിക്കുന്ന മഹത്തരമായ ഈ പ്രവർത്തനങ്ങളെല്ലാം ഇന്നാട്ടിലെ നല്ലവരായ ജനങ്ങളും ജനപ്രതിനിധികളുമെല്ലാം എന്നും നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അവരുടെ എല്ലാം ആത്മാർത്ഥമായ സഹകരണവും അതുപോലെ തന്നെ ആത്മാർത്ഥമായ സഹായവും കൊണ്ട് തന്നെയാണ് എഫ് എ സി ഈ നാൽപ്പത്തിയേഴ് വർഷം നാൽപ്പത്തി ആറ് വർഷം ഈ മണപ്പുറത്ത് നിറഞ്ഞു നിന്നത്. തീർച്ചയായും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരമൊരു വലിയ രീതിയിൽ, അതുമല്ലെങ്കിൽ ഇന്നാട്ടിലെ ജനങ്ങളുടെ സഹകരണം കൊണ്ട് അല്ലെങ്കിൽ ഇന്നാട്ടിലെ നല്ലവരായ ആളുകളുടെ മനസ്സുകൾ കൊണ്ട് എഫ് എ സിയുടെ മഹത്തായ വാർഷികം ആഘോഷിക്കാൻ ഇത്തരമൊരു വേദി ഞങ്ങൾക്ക് ഒരുക്കി തന്ന, അല്ലെങ്കിൽ ഇത്തരമൊരു വേദി ഒരുക്കുന്നതിൽ ഞങ്ങൾ സഹകരിച്ച എല്ലാ നല്ലവരായ മനസ്സുകളോടും ഹൃദയം നിറഞ്ഞ കൃതജ്ഞത ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഈ ചടങ്ങിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർക്കെല്ലാം സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്നിലുള്ള കർത്തവ്യം. ഈ ചടങ്ങിന്റെ ഉദ്ഘാടകനായി എന്നും നമ്മുടെ ഒരു ഫോൺ വിളിക്ക് മാത്രമായി കാത്തുനിന്ന് എന്നും നമ്മുടെ ഏത് പരിപാടിക്കും ഓടിയെത്തുന്ന ബഹുമാന്യനായ പ്രിയങ്കരനായ Shri K V Abdul Khader M L A, അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ല, ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരും. അദ്ദേഹത്തെ ഹാർദവമായി അദ്ദേഹത്തിന്റെ അഭാവത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ മുഖ്യാതിഥി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയങ്കരനായ ശ്രീ സി എം നൌഷാദ് ഖാ, ശ്രീ സി എം നൌഷാദ് ഖാനെയും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ വർഷം മുതൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമായി മാറിയിരുന്ന ഇന്ത്യൻ സിനിമയുടെ തന്നെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും ശക്തനായ സംവിധായകനായി പേരെടുത്തിട്ടുള്ള ചേറ്റുവയുടെ സ്വന്തം ശ്രീ രാമു കാര്യാട്ട്, അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ നൽകപ്പെടുന്ന അവാർഡുകൾ ഈ വർഷം മുതൽ എഫ് എ സി ആരംഭിച്ചിരിക്കുകയാണ്. ആ അവാർഡിനായി പരിഗണിക്കപ്പെടുന്ന ഒട്ടനവധി മുഖങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നപ്പോഴും നമ്മുടെ അടുത്ത പ്രദേശത്തുകാരനും വളരെ കാലങ്ങളായി മലയാള സിനിമയിലെ നിറസാന്നിധ്യവും ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് പാടം എന്ന ഒരു വിലാപം എന്ന ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിലെ ശക്തമായ വ്യത്യസ്തമായ അഭിനയ പ്രതിഭയിലൂടെ നമുക്ക് ഭാഷ പകർച്ച നൽകിയ ശ്രീ ഇർഷാദിനെ ഈ വേദിയിലേക്ക് നിങ്ങളുടെ ഏവരുടെയും പേരിൽ സ്വാഗതമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ജവാൻ ഓഫ് വെള്ളിമല എന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ മലയാളത്തിലേക്ക് തന്റെ വരവറിയിച്ച യുവനടി ശ്രീമതി ലിയോണ ലിഷോയ്ക്കും എഫ് എ സിയുടെ പേരിൽ ഹാർദവമായ സ്വാഗതം ചെയ്യുന്നു. ഈ കുറച്ച് കാലഘട്ട കാലഘട്ടങ്ങൾക്കിടയിൽ തന്നെ വൻ തരംഗമായി മാറിയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട തടിയൻ ശ്രീ ഡി ജെ ശേഖർജി ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ അവാർഡ് ദാനം നൽകുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആദരണീയനും ഞങ്ങളുടെ പ്രിയങ്കരനുമായ ഷാ അഡ്വർടൈസ്മെന്റ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ നൂർദീൻ ഷാ അവർകളെയും ഈ വേദിയിലേക്ക് നിങ്ങളേവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ എഫ് എ സി ഇവിടെ ആദരിക്കുന്ന യുവപ്രതിഭകളെയും ആശംസകൾ എത്തുക ആശംസകൾ പറയാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള വാർഡ് മെമ്പർമാരെയും എല്ലാം ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ തീർച്ചയായും അവാർഡ് ദാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. അവാർഡ് ദാന ചടങ്ങിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.